ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വൻ ഫ്ലോപ്പ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ പഴമേലേക്കൊന്ന് സഞ്ചരിച്ചതാണ്, പക്ഷേ കൈവിട്ട് പോയി. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം. വീഡിയോ ഒന്നുമല്ല, നമ്മുടെ ഓണത്തിനുള്ള തൃക്കാരപ്പന ഉണ്ടാക്കാൻ നോക്കിയതാണ്. അപ്പോൾ അതിന്റെ മേക്കിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഞാൻ എടുത്തത് നമ്മുടെ സാധാ മണ്ണ് ഉപയോഗിച്ചിട്ടാണ്, റോട്ടിൽ നിന്ന് കോരിക്കൊണ്ടുവന്ന മണ്ണാണ്. അപ്പോൾ മണ്ണ് അരിക്കാനായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു യന്ത്രമാണിത്, വീട്ടിലെ വേസ്റ്റ് കോട്ട. അപ്പോൾ ഇതിനകത്തേക്ക് നിറച്ചിട്ട് ഇതിങ്ങനെ കറക്കി കഴിഞ്ഞാൽ കല്ലും മണ്ണും വേരൊക്കെ പോയി നല്ല അടിപൊളി മണ്ണ് കിട്ടും. സംഭവം തുടക്കത്തിൽ എനിക്കത് സെറ്റായിട്ടാണ് തോന്നിയത്. കാരണം സംഭവം എല്ലാം കറക്റ്റാണ്, ചെയ്യുന്ന മണ്ണൊക്കെ അരിച്ച് കറക്റ്റാക്കി കിട്ടി, നല്ല പശപ്പുള്ള മണ്ണ്. അപ്പോൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ അവസാനം വരെ കണ്ടു നോക്കാം എന്താ ഉണ്ടായേക്കണെന്ന്. അപ്പോൾ ദേ മണ്ണ് ഞാൻ ഉണ്ടാക്കിയ മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. മണ്ണ് ദേ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് 4 പേരാണല്ലോ തൃക്കാരപ്പനിൽ വരുന്നത്. അപ്പോൾ പലയിടത്തും പലതാ പറയുന്നത്. ഞാൻ തൃക്കാരപ്പൻ എന്ന് പറയും, ചിലർ തൃക്കാരക്കപ്പൻ, എന്നിട്ട് തൃക്കാരത്തപ്പൻ അങ്ങനെ എന്തൊക്കെ പറയും കേട്ടോ. ഞാൻ തൃക്കാരപ്പൻ എളുപ്പം പറയണേ. അപ്പോൾ ദേ മണ്ണ് അരിച്ചെടുത്തിട്ട് സെറ്റായി. മണ്ണൊക്കെ അടിപൊളിയായിട്ട് കിട്ടി, നല്ല അടിപൊളിയായിട്ട് മണ്ണ് കിട്ടി. അരിച്ചെടുത്തിട്ട് ദേ നമുക്കിതേ നമ്മളെ സാധനം ദേ നമ്മൾ അരിച്ചത് നല്ല പൗഡർ പോലെ ആയിട്ടുണ്ട്. ഇനി കല്ലും മട്ടൊന്നും ഇല്ല, അത് തന്നെ സുഖമാണ്. ഇത് ഞാൻ പുതിയതായിട്ട് കണ്ടുപിടിച്ച ടെക്നിക്ക്. അതേ ഇപ്പം നമ്മൾ അത്ര ഒരു ബക്കറ്റ് അരിച്ചിട്ട് ദേ ഇത്രയും വേസ്റ്റ് കിട്ടിയിട്ടാ. ഇതിന് പൊടിച്ച മണ്ണ് തന്നെയാണ്, വേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി മണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സെറ്റപ്പ് ആക്കാം. ആ മണ്ണിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കല്. അപ്പോൾ എനിക്ക് തുടക്കത്തിൽ കുഴപ്പമില്ലാന്ന് തോന്നി, പക്ഷേ വെള്ളം ഞാൻ കുറച്ചേ ഒഴിച്ചെങ്കിലും ഇവിടെ ആയതുകൊണ്ട് എനിക്ക് പാളിയത്. അപ്പോൾ ഞാൻ ദേ എന്റെ കണക്കിന് കറക്റ്റാക്കി വെള്ളം ഒഴിച്ച് ഒരു പശപ്പ് പോലെ മണ്ണിനെ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അമ്മമാരൊക്കെ ഉണ്ടാക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ആ ഒരു പരിചയത്തിന്റെ പേരിലാണ് ഇന്ന് ഞാൻ തൃക്കാരപ്പൻ ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പോൾ ദേ വെള്ളം കുഴച്ച് മണ്ണൊക്കെ സെറ്റായി കിട്ടി, നല്ല പശപ്പുള്ള മണ്ണ് ആർന്നു. അപ്പോൾ ദേ നമ്മൾ നല്ലപോലെ കുഴച്ച് സാധനം കൈ കിട്ടിയതാണ്. സംഭവം ദേ എങ്ങനെയാണെങ്കിലും ദേ ഈ മണ്ണ് കുഴക്കലൊരു പ്രത്യേക രസമാണല്ലോ. ചെറുപ്പം തൊട്ടുള്ളതാണല്ലോ ഈ മണ്ണി കുഴക്കല്. അപ്പം മണ്ണി കുഴക്കുന്നത് ഭയങ്കര രസമുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ഒന്നും നോക്കിയില്ല, നല്ലപോലെ കുഴച്ച് പീച്ച് നല്ല പശപ്പാക്കി എടുത്തു. അപ്പോൾ മണ്ണ് കുഴക്കണേ കണ്ടപ്പോൾ വിചാരിച്ചു ആ സംഭവം സെറ്റാണ്, ഇന്ന് തൃക്കാരപ്പൻ അടിപൊളിയാവും എന്നുള്ള സെറ്റപ്പ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് ഇനി ഇതിനെ ഉരുളയാക്കണം. അപ്പോൾ ഉണ്ടയാക്കിയിട്ട് വേണം നമുക്ക് ഷേപ്പ് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ ഷേപ്പാക്കി, അതായത് മണ്ണിനെ ദേ കുഴച്ച് നല്ല ദേ ഈ പരിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെ നമ്മൾ കറക്റ്റ് ഉണ്ടാക്കി വെക്കുകയാണ്. അതായത് നാലാൾക്കുള്ള ഉണ്ട കറക്റ്റാക്കി വലിപ്പത്തിൽ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ദേ ഒന്നാമത്തെ ആൾക്ക് റെഡി. അപ്പോൾ ഒരാൾ വലുതും ബാക്കി 3 പേരും ചെറുതാണല്ലോ. അപ്പോൾ ഒരാൾക്കുള്ള ബോൾ വലിയ ബോളാക്കി, ബാക്കി മൂന്നെണ്ണവും ചെറിയ ബോളാക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വെള്ളം ഒന്ന് വാർന്നു പോകുന്ന വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷെ അത് വെള്ളം വാർന്നു പോകാനൊക്കെ ടൈം എടുക്കും. അപ്പോൾ അങ്ങനെ ദേ 3 റെഡിയായി. നാലാമത്തെ ഞാൻ കുറച്ച് വെള്ളം കുറച്ചു കേട്ടോ. നാലാമത്തെ ആക്കിയപ്പോൾ കുറച്ചുകൂടി വെള്ളം പൊടി ചേർത്ത് കുറച്ചുകൂടി വെള്ളം കുറച്ചു. നമുക്ക് പിടിക്കുമ്പോൾ നനവ് തോന്നില്ലെങ്കിലും ഉരുട്ടിയെടുക്കുമ്പോൾ നല്ലോണം വെള്ളം വരുന്നുണ്ട്.
അങ്ങനെ ദേ ഭയങ്കര കോൺഫിഡൻസിൽ ഞാൻ ദേ 4 ബോൾസും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളെ തൃക്കാരപ്പൻ ഒരു ട്രയാങ്കുലർ ഷേപ്പാണല്ലോ, അപ്പോൾ ആ ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഞാൻ പണ്ട് ഈ സാധനം ഉണ്ടാക്കണ കണ്ടത് ഈ പറഞ്ഞ ഒരു പച്ചപ്പട്ടയും കൊണ്ട് തല്ലിയിട്ടൊക്കെയാണ് ഉണ്ടാക്കണ കണ്ടേക്കണേ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തില്ല, ഞാനിത് ആ പച്ചപ്പട്ടയുടെ സ്ഥാനത്ത് ബെഞ്ചിനാക്കി. അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ ഉണ്ട എടുത്തിട്ട് ദേ ഇങ്ങനെ തല്ലി തല്ലിയാണ് ഞാൻ ഷേപ്പാക്കി കേട്ടോ. സംഭവം ഷേപ്പൊക്കെ വന്നു, സെറ്റായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ദേ നിവർത്തി വയ്ക്കുമ്പോൾ ആൾ ഉരുണ്ട് ഉരുണ്ട് പോവായിരുന്നു. അങ്ങനെ ദേ പിന്നെ പാടം വിണ്ട പോലെയായി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മണ്ണ് വാരിയിട്ടു. അപ്പോൾ ദേ അത് ഈ അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഇനി അവസാനം ആ രക്ഷപ്പെടുന്നുള്ള ഒറ്റ വിശ്വാസത്തിലായിട്ട് ഞാൻ ചെയ്യണേ. അവസാനം എന്നിട്ട് അതൊരു വഴിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് പണി പെട്ടു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് തന്നെ ചതിച്ചു, അതാണ് ഉണ്ടായത്. മണ്ണ് വെള്ളം നമ്മൾ എടുക്കുമ്പോൾ വെള്ളമില്ലാന്ന് തോന്നിക്കുക, അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കും, അപ്പോൾ വെള്ളം കൂടി പോവുക. അങ്ങനെയാണ് ഞാനിതിനെ ഒരു വകുപ്പാക്കിയത് കേട്ടോ. അപ്പോൾ ദേ നാലെണ്ണത്തിന് ഞാൻ തട്ടി തട്ടി ഏകദേശം ഒരു ഷേപ്പാക്കിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു അമീബയുടെ ഷേപ്പിൽ എത്തിയിട്ടുണ്ട് തൃക്കാരപ്പൻ. ഞാനൊക്കെ അമ്മ വീട്ടിൽ പോകുമ്പോൾ അവിടെ അമ്മ വീട്ടിലൊക്കെ ഇതേപോലെ ഉണ്ടാക്കി വെക്കൂട്ടോ. അപ്പോൾ അവരും അവിടെ കണ്ട ഷേപ്പ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അന്ന് ഞാനൊരു കളിയാക്കിയിട്ട് പോകുന്നതാണ്, അതിൻ്റെ ശാപാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അന്ന് ഞാൻ കളിയാക്കി പോകുന്നത് ഇതെങ്ങനെയാണ് തൃക്കാരപ്പൻ ഉണ്ടാക്കാന്ന് ചോദിച്ചു. സംഭവം ശരിയാണ്, നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവണേ. അപ്പോൾ 100 150 രൂപയ്ക്കൊക്കെ ഇത് വാങ്ങാനാണ് ഞാൻ എളുപ്പമെന്നാണ് എനിക്ക് ആ ചെയ്തപ്പോൾ മനസ്സിലായി കേട്ടോ. പിന്നെ എന്തായാലും ഉണ്ടാക്കിയതല്ലേ ഷേപ്പ് ആക്കി എടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിനെ ബെഞ്ചിൽ ഇട്ടിട്ട് എന്ത് ചെയ്തു, കൊലശ്ശേരും കൊണ്ട് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ എനിക്ക് വീണ്ടും ഒരു കോൺഫിഡൻസ് വന്നു. കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ എനിക്കിത് ഏകദേശം ഒരു ഷേപ്പായി കിട്ടി, ഏകദേശം തൃക്കാരപ്പൻ്റെ ഷേപ്പ് കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി തുടരാം, കാരണം നിർത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പോൾ ഓവർ കോൺഫിഡൻസ് ആയി. പടച്ചു വീണ്ടും കൊലശ്ശേരം കൊണ്ടെല്ലാം മിനുക്കി ചെത്തി മിനുക്കി ഇതേ ഒരു ലെവല് പരിവാക്കിയിട്ടുണ്ട്. അങ്ങനെ നാലെണ്ണത്തിന് ഞാനൊരു ഷേപ്പാക്കി ബെഞ്ചിൽ ഇട്ടു. അപ്പോഴേ ഞാൻ ചിന്തിച്ചു ഇനിയിപ്പോൾ ഈ ബെഞ്ചിമത് അങ്ങനെ പറിച്ചെടുക്കാന്ന്. അപ്പം അമ്മ പറഞ്ഞു അത് വലിയുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വലിയുമ്പോൾ ശരിയാവണ കേസല്ല, ഇനിയിപ്പോൾ നാളെ തൊട്ട് മഴയാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എന്തായാലും ഇത് കയ്യിൽ നിന്ന് പോകും. എന്നാലും ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ക്ഷമ ഞാൻ അടക്കി പിടിച്ച് ഞാൻ എന്ത് ചെയ്തു, സംഭവം സെറ്റാക്കി. അവസാനം ദേ ഈ ഒരു കണ്ടീഷനിലേക്ക് ആക്കിയെടുത്തു കേട്ടോ. മിനുക്കി മിനുക്കി ദേ ഈ ഒരു ഷേപ്പാക്കിയിട്ടുണ്ട്. ഇത് കണ്ടാൽ ചിലപ്പോൾ ഓണത്തിന് മാവേലി വന്ന് തന്നെ ചിലപ്പോൾ തെറി പറയും. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ മണ്ണ് കുറഞ്ഞു പോയി, ഷേപ്പാണെങ്കിൽ പരന്നും പോയി. അതാണ് ഇപ്പോൾ ഇതിനകത്ത് ഉണ്ടായത്. അതുകൊണ്ട് ഇതിനെ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ അത് ചുളുങ്ങിപ്പോവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നിവർത്താന്നുള്ള പ്ലാനിൽ നിവർത്തി വെച്ചാലാണല്ലോ അപ്പുറത്തെ ഭാഗം ഷേപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ദേ ഇങ്ങനെ പതിയെ ഒന്ന് മറച്ച് നോക്കിയതാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഹരിശേഷം പറഞ്ഞ പോലെ അന്നാണ് മുതലാളിനെ എനിക്ക് മനസ്സിലായത്. ദേ സംഭവം ആകെ വൻ ഫ്ലോപ്പായി പോയി. അപ്പോൾ നിങ്ങളാരും ഇത് അനുകരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല. അപ്പോൾ ഇതിൽ നിന്നൊരു പാഠം പഠിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുമുണ്ട്, അതിൻ്റേതായ കഴിവുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ തൃക്കാരപ്പൻ വൻ ശോകമായി പോയി. നമ്മളെടുത്ത മണ്ണ് ശരിയായില്ല.
അപ്പോൾ ദേ ഈ അവസ്ഥയിലേക്ക് എത്തി എൻ്റെ തൃക്കാരപ്പൻ. അപ്പം ഞാൻ 200 രൂപ കൊടുത്ത് ഇക്കൊല്ലം തൃക്കാരപ്പനെ മേടിച്ച് ഓണം ഉണ്ണും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ചീറ്റിപ്പോയി ഗൈസ്. അപ്പോൾ നമ്മൾ ഓണത്തിന് വേറെ തൃക്കാരപ്പനെ വെക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫ്ലോപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫ്ലോപ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ.
അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. ബൈ.